ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് pizza sauce റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത തക്കാളിയാണ് വേണ്ടത്. അതൊരു 4 കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ വേണ്ടത് 4 വറ്റൽമുളകും 2 മുടി വിനാഗിരും കൂടിയിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സഡ് ജാറിൽ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒലിവ് ഓയിൽ ഇല്ലാച്ചെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി കേട്ടോ. ഇനി 4-5 അല്ലി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് മിക്സഡ് ജാറിൽ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതേപോലെ 1.5 ടീസ്പൂണ് ഒറിഗാനോ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. ഇതെല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുവിധം മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് വറ്റി വന്നിട്ട് ഒരു ചമ്മന്തി പരുവം ആവണം കേട്ടോ. നമുക്ക് പിസ്സയുടെ ഡോയിൽ തേച്ച് വെച്ചാൽ അങ്ങോട്ട് ഒഴുകാത്ത രീതിയിൽ അത്രയും കട്ടിയിലായിട്ട് ഇത് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. പിസ്സയുടെ സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ പിസ്സയുടെ ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. ഇത് ഒത്തിരി ലെങ്ത് ആവണത് കൊണ്ടാണ് ഞാൻ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാത്തത് കേട്ടോ.